മലയാളത്തിൽ ഇതുവരെ ഇറങ്ങിയ ഓണപ്പാട്ടുകളിൽ ഏറ്റവും വിപ്ലവകരമായ ആശയമുള്ള പാട്ടാണ് ഉത്രാടപ്പൂനിലാവേ എന്ന് പറയാം. ശ്രീകുമാരൻ തമ്പി സാർ എഴുതിയ പാട്ടാണ്. രവീന്ദ്രൻ മാസ്റ്ററുടെ ഹംസധ്വനി രാഗത്തിലെ വേറിട്ട ഒരു പരീക്ഷണം എന്ന് തന്നെ പറയാം. സാധാരണ നമ്മൾ കേട്ട ഹംസധ്വനിയിൽ നിന്നൊക്കെ മാറി ഉള്ള സഞ്ചാരങ്ങളാണ് ആ പാട്ടിൽ രവീന്ദ്രൻ മാസ്റ്റർ കൊണ്ടുവന്നിട്ടുള്ളത്. യേശുദാസ് സാറിൻ്റെ ആലാപനം പിന്നെ അതിൻ്റെ എല്ലാ ഗന്ധർവ ചാരുതയോടും കൂടി കേട്ടിട്ടുള്ള പാട്ടുകളിലൊരെണ്ണമാണ്. ഉത്രാട പൂനിലാവ് എന്ന പാട്ടിൽ തമ്പി സാറ് പറയുന്നത്, തിരുവോണത്തിൻ കോടിയുടുക്കാൻ കൊതിക്കുന്നു തെരുവിൻ മക്കൾ, അവർക്കില്ല പൂമുറ്റങ്ങൾ പൂനിരത്തുവാൻ. പൂമുറ്റങ്ങളില്ലാത്ത തെരുവിലെ ബാല്യങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് ഈ ഓണപ്പാട്ട്. ഇപ്പോൾ പലപ്പോഴും ഇല്ലായ്മയാണ് ഓണത്തിൻ്റെ സൗന്ദര്യം കൂടുതലായിട്ട് അനുഭവിപ്പിക്കുന്നത്. ഇപ്പോൾ നമുക്ക് ഒരു ഓണം ആഘോഷിക്കുമ്പോൾ അല്ലെങ്കിൽ ഓണക്കാലം വരുമ്പോൾ സദ്യ എന്ന് പറയുന്നതിനൊന്നും വലിയൊരു പ്രാധാന്യം ഇല്ല. സദ്യ കഴിക്കുന്നതിൽ പ്രാധാന്യം ഇല്ലാഞ്ഞിട്ടല്ല, സദ്യ അല്ലാതെ തന്നെ നമുക്ക് അവൈലബിളാണ്. ഇഷ്ടംപോലെ ആളുകൾക്ക് പല സ്ഥലങ്ങളിൽ നിന്നായിട്ട് എപ്പോൾ വേണമെങ്കിലും സദ്യ കഴിക്കാം. മുമ്പ് അങ്ങനെ ആയിരുന്നില്ല. ഒരു വറുതിയുടെ കാലത്ത് നിന്ന് പൊന്നിൻ ചിങ്ങം പുലരുമ്പോഴേക്കും സമൃദ്ധിയുടെ കാലത്തേക്ക് വരികയും ഒരു ഓണസദ്യ എന്ന് പറയുന്നത് ഏറ്റവും പ്രാധാന്യത്തോടുകൂടി കഴിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വലിയ ജനതയുണ്ടായിരുന്നു. അവർക്ക് സദ്യയുമില്ല, പൂമുറ്റവും ഇല്ല, അല്ലെങ്കിൽ അവർക്ക് ഓണക്കോടിയും ഇല്ല എന്നുള്ളൊരവസ്ഥയിൽ അവർക്കൊരു ഓണക്കോടിയായിട്ട് നീ വരൂ ചിങ്ങനിലാവേ അല്ലെങ്കിൽ ഉത്രാട പൂനിലാവേ എന്ന് പറയുന്ന ഏറ്റവും മനോഹരമായ കൽപ്പനയാണ് തമ്പി സാറ് ആ പാട്ടിൽ എഴുതിയിട്ടുള്ളത്. അപ്പോൾ അതിൽ പറയുന്നത്, തിരുവോണത്തിൻ കോടിയുടുക്കാൻ കൊതിക്കുന്നു തെരുവിൻ മക്കൾ, അവർക്കില്ല പൂമുറ്റങ്ങൾ പൂനിരത്തുവാൻ, വയറിൻ്റെ രാഗം കേട്ടേ മയങ്ങുന്ന വാമനന്മാർ, അവർ കോണക്കോടിയായി നീവ. ഞാൻ വർഷങ്ങളോളമായിട്ട് പാടിക്കൊണ്ടിരുന്ന വയറിൻ്റെ രാഗം കേട്ടേ മയങ്ങുന്ന വാമനന്മാർ എന്നാണ്. അപ്പോൾ തമ്പി സാറിനോട് ചോദിക്കുമ്പോഴാണ് അദ്ദേഹം പറയുന്നത് മയങ്ങുന്ന ആ വാമനന്മാർ അവർ കോണക്കോടിയായി എന്നാണ് ഞാൻ എഴുതിയത് എന്ന് പറയുന്നത്. മയങ്ങുന്ന ആ വാമനന്മാർ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ സാറിനോട് ചോദിച്ചു, ഈ വാമനന്മാർ എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? ഒരു വാമനല്ലേ ഉള്ളൂ. മാവേലി ഒരു മാവേലി ഒരു വാമനോ നമ്മൾ കേട്ടിട്ടുള്ളത്. അപ്പോൾ വാമനന്മാർ എന്നുള്ള ഈ തെരുവിൻ്റെ മക്കളെ അദ്ദേഹം വിശേഷിപ്പിക്കാൻ കാരണം അവർക്ക് ഇന്നൊന്നുമില്ല, പക്ഷെ നാളെ അവർക്ക് എല്ലാം ഉണ്ടാവാം. മാവേലി ഇന്ന് എല്ലാം ഉള്ള ആളാണ്. വാമനൻ വന്ന് തലയിൽ ചവിട്ടുമ്പോൾ മാവേലി നാളെ ഒന്നുമില്ലാത്ത ആളായി മാറുന്നു. തിരിച്ചതുപോലെ തന്നെ വാമനൻ അടുത്ത ദിവസം ഈ ഭൂമിയുടെയും എല്ലാത്തിൻ്റെയും അധിപനായി മാറുന്നു. അപ്പോൾ ആ ഒരു ചിന്ത കൂടി ഈ പാട്ടിൽ അദ്ദേഹം നമ്മളോട് പറയുന്നുണ്ട്. അപ്പോൾ ഇതൊന്നും നമ്മൾ പലപ്പോഴും ഈ പാട്ട് കേൾക്കുന്ന ആളുകൾ ചിന്തിക്കണം എന്നില്ല. നമ്മളാ പാട്ടിൻ്റെ സംഗീതത്തിൻ്റെ ആലാപനത്തിൻ്റെ സൗന്ദര്യത്തിലൊക്കെ ലയിച്ചങ്ങ് പോകും. പക്ഷേ ഈ പാട്ട് ഒരുപക്ഷെ മലയാളത്തിലിറങ്ങിയ ഏറ്റവും മികച്ച 10 ഓണപ്പാട്ടുകളിൽ ഒന്നാണെന്നുള്ളതിൽ നിസ്സംശയം നമുക്ക് പറയാൻ പറ്റും. അതുപോലെ തന്നെ കൊണ്ടൽ വഞ്ചി മിഥുനക്കാറ്റിൽ കൊണ്ടുവന്ന മുത്താരങ്ങൾ മണിച്ചിങ്ങം മാലയാക്കി അണിഞ്ഞുവല്ലോ, പുലരുന്ന പൊന്നോണത്തെ പുകഴ്ത്തുന്ന പൂവനങ്ങൾ പുതയ്ക്കും പൊന്നാടയായി നീവ എന്ന് പറഞ്ഞ് ആ പാട്ടിൻ്റെ മുഴുവൻ വരികളിലും ശ്രീകുമാരൻ തമ്പി എന്ന കവിയുടെ ഗാനരചനയുടെ ഏറ്റവും മനോഹരമായിട്ടുള്ള ബിംബങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. ആ പാട്ട് പാടിക്കൊണ്ട് നമുക്ക് ഈ ഉത്രാട ദിനത്തിൽ നമ്മുടെ പ്രേക്ഷകരോടൊപ്പം ഓണം ആഘോഷിക്കാം. പലപ്പോഴും ഈ പാട്ട് എല്ലാ വർഷവും പാടുന്നതുകൊണ്ട് ഈ വർഷം വേണ്ട എന്ന് ചിന്തിച്ചിട്ടുണ്ട് ഞാൻ. പക്ഷേ എങ്ങനെ പോയാലും ഈ പാട്ടിലേക്ക് അറിയാതെ നമ്മൾ എത്തിച്ചേരും. കാരണം അത്ര കണ്ട് ആകർഷണീയമാണ് ഈ പാട്ട്. മാത്രമല്ല, കേരളത്തിൽ നമ്മൾ കാറിലൂടെ അല്ലെങ്കിൽ ബസ്സിലൂടെ എങ്ങനെയാണെങ്കിലും സഞ്ചരിക്കുമ്പോൾ, ഹൈവേയിൽ പോയാലും ഏത് ഇടവഴിയിൽ കൂടി പോയാലും കേരളത്തിൽ അങ്ങോളം ഏത് ചെറിയ ജംഗ്ഷനിൽ ചെല്ലുമ്പോഴും എവിടെ നിന്നെങ്കിലും ഒരു കോളാമ്പിയിലൂടെ അല്ലെങ്കിൽ ഒരു സ്പീക്കറിലൂടെ നമ്മുടെ കാതിലേക്ക് ഈ പാട്ടിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗം ഒഴുകിയെത്താറുണ്ട്. ഇന്നലെയും ഞാൻ രാത്രിയിൽ തിരുവനന്തപുരത്തെ കരമനയിലൂടെ ഇങ്ങനെ കാറിൽ സഞ്ചരിക്കുന്ന സമയത്ത് അവിടെ ഒരു ഷോപ്പിൽ നിന്ന് ഈ പാട്ട് കേട്ടു. അപ്പോൾ ഇന്നിത് അവതരിപ്പിക്കുന്നതിനെ സംബന്ധിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ എനിക്കത് ഒരു അത്ഭുതവും തോന്നിയില്ല. കാരണം ഇതെപ്പോഴും സംഭവിച്ചുകൊണ്ടേയിരിക്കുന്നു. അത്ര കണ്ട് മനോഹരമായ ഈ പാട്ട് നമുക്ക്.